ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്തിടയ്ക്ക് നമ്മുടെ യൂട്യൂബ് ശ്രദ്ധിച്ചിട്ടുള്ള ഒരുപാട് പേർക്കും അറിയാം, ചാനലിൽ ഞാൻ ഈ വണ്ണം കൂടുന്നതിന്, അതായത് മെലിഞ്ഞവർക്ക് എങ്ങനെ ശരീരം വണ്ണം വയ്ക്കാം, അതുപോലെ തന്നെ നമ്മൾ ജിമ്മിലൊക്കെ പോകുന്നവരും എങ്ങനെയാണ് ആഹാരം ക്രമീകരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് പല പേഷ്യൻസും വിളിച്ചിട്ട് ചോദിക്കുന്ന കാര്യവും വന്ന് ഡയറക്റ്റായിട്ട് കാണുമ്പോഴും ഒക്കെ അവരുടെ ചോദിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടർ ഒരുപാട് പേരും കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ജിമ്മിൽ പോയതിന് ശേഷവും വണ്ണം കൃത്യമായിട്ട് വെക്കുന്നില്ല, പക്ഷേ ഞാൻ ആഹാരമൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്രോട്ടീൻ എന്ന് പറയുന്ന ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് ഒരു ധാരണയുണ്ട്? നമ്മളിപ്പോൾ ഒരു പ്രോട്ടീൻ ഈ വാക്ക് കേട്ടപ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് വന്ന ആദ്യത്തെ സാധനം ചെറുപയറാണ്. അതായത് ചെറുപയർ പുഴുങ്ങി കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുളപ്പിച്ച ചെറുപയർ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് പ്രോട്ടീൻ കണ്ടന്റ് കിട്ടും. അപ്പോൾ അത് നമ്മുടെ ഒരു ചിന്തയാണ്. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കും, ഇല്ല കുറച്ച് ഇറച്ചിയും മീനും ഒക്കെ തിന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രോട്ടീൻ കണ്ടന്റ് നന്നായിട്ട് കിട്ടും. ഇനി ചിലരാണെങ്കിൽ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നട്ട്സ്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, അങ്ങനെയുള്ള നമ്മുടെ ഈ പറയുന്ന പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് പ്രോട്ടീൻ കണ്ടന്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വണ്ണം വയ്ക്കും, അല്ലെങ്കിൽ നമ്മുടെ മസിൽ ബിൽറ്റ് കൂടും എന്നൊരു രീതിയിലാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. ഈ പറഞ്ഞത് ഏകദേശം ഒരു നാൽപ്പത് ശതമാനം വരെ പ്രോപ്പറായിട്ട് നമുക്ക് ശരിയാണ് എന്ന് പറയാം. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, പ്രോട്ടീൻ എന്താണ്, എന്തിനാണ് നമ്മൾ പ്രോട്ടീൻ കഴിക്കേണ്ടത്, എങ്ങനെയാണ് പ്രോട്ടീൻ കഴിക്കേണ്ടത്, എത്ര അളവിൽ, ആരൊക്കെ ഏത് സമയത്ത് കഴിക്കണം മുതലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പ്രോട്ടീനെ പറ്റിയിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനായിട്ടുണ്ട്. അതായത് ഇപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാം. അതായത് നമുക്കിപ്പോൾ അനിമൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീനുകളുമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീനുകളും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടും. ഒരു പക്ഷേ നമ്മളൊരു വെജിറ്റേറിയൻ ആണെങ്കിൽ ഈ പ്ലാന്റ് ബേസ്ഡ് ആയിരിക്കും നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. നോൺ വെജിറ്റേറിയൻ ആകുമ്പോൾ നമുക്കിത് രണ്ടും കൂടി ഒരുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് വരും. അതുപോലെ തന്നെ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ട് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, ഇതുപോലെ തന്നെയുള്ള ഒരു മാക്രോ ന്യൂട്രിയൻ്റ് ആണ് ഈ പറയുന്ന പ്രോട്ടീനും. അതായത് ഒരുപാട് അമിനോ ആസിഡുകൾ ചേർന്നിട്ടുള്ള ഒരു ചെയിൻ സംയുക്തത്തെയാണ് നമ്മൾ ഈ പറയുന്ന പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പ്രോപ്പറായിട്ട് കിട്ടിയാൽ മാത്രമേ നമ്മുടെ എനർജി ആ സോഴ്സ് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും മസിൽ ബിൽറ്റ് ഉണ്ടാവാനും ഒക്കെ പ്രോട്ടീൻസാണ് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അറിയാനുള്ളതെന്ന് പറഞ്ഞാൽ പ്രോട്ടീനിൽ animal protein ഏതൊക്കെയാണ്, അതുപോലെ തന്നെ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസ് ഏതൊക്കെയാണ്, ഇവ കഴിക്കേണ്ടത് എങ്ങനെയൊക്കെയാണ്, protein powder അല്ലെങ്കിൽ നമുക്ക് എക്സ്റ്റേണലി നമുക്ക് സപ്ലിമെൻറ്റ്സ് ആയിട്ട് പ്രോട്ടീൻ യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ള എന്താണ്, നമ്മളിപ്പോൾ ഞാൻ ഈ പറയുന്ന ഐറ്റംസ് എങ്ങനെ കഴിക്കണം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ കുറച്ചിട്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് നമുക്കിതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡീറ്റെയിൽസ് അറിഞ്ഞാൽ മതിയല്ലോ. കൂടുതലായിട്ട് ഇതിൻ്റെ അനാട്ടമി ഫിസിയോളജിക്കൽ ഏരിയാസിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ പ്രോട്ടീനായിട്ട് അനിമൽ ആയിട്ട് വരുമ്പോൾ അനിമൽ പ്രോട്ടീൻസിൻ്റെ അകത്ത് നമുക്ക് ചിക്കൻ, മട്ടൻ, ബീഫ്, അതുപോലെ തന്നെ മത്സ്യങ്ങൾ നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ പാലും പാലിൻ്റെ ഡയറി പ്രോഡക്റ്റ്സ് ആയിട്ടുള്ള പാൽ ഉൽപ്പന്നങ്ങൾ, വെണ്ണ, ചീസ്, ഇങ്ങനെയുള്ള ഐറ്റംസ്, പാല് കുടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അനിമൽസിൽ നിന്ന് കിട്ടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പ്രോട്ടീൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീനുകൾ. അപ്പോൾ ഈ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് വരുമ്പോൾ അവിടെ നമ്മൾ അറിയാനുള്ള എന്താണ്, നമ്മൾ സാധാരണ കഴിക്കുന്ന നട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പ്രോട്ടീൻ കണ്ടൻറ്റ് പ്രോപ്പറായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സീഡുകൾ, അതായത് നമുക്കിപ്പോൾ പരിപ്പ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ പംകിൻ സീഡ്, അപ്പോൾ ഇത്തരത്തിലുള്ള ധാന്യങ്ങളും മറ്റും നമ്മൾ കഴിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഈ പറയുന്ന രീതിയിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പിൽ നിന്നും പ്രോട്ടീൻസ് വരുമ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ളത്, ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ കൂടുതലായിട്ട് കഴിക്കും. അതായത് ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് കഴിഞ്ഞ് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ നല്ല രീതിയിൽ ഈ ഇറച്ചി ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കും. ചിലരെ സംബന്ധിച്ചാണെങ്കിൽ അവർ പുറത്ത് പോയതിന് ശേഷം ഈ ബദാമൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വന്ന് അത് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തിട്ടോ അല്ലാതെയോ ഇടയ്ക്കിടയ്ക്ക് നടക്കുമ്പോഴോ ഒക്കെ നമ്മളിതിങ്ങനെ കുറച്ച് കുറച്ച് വീട്ടിൻ്റെ അകത്ത് നടക്കുന്ന രീതിയിൽ കാണും. അപ്പോൾ ഈ ഒരു രീതിയിലും കഴിക്കാറുണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഓരോ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തോട്ട് എത്ര അളവിലാണ് ഈ പറയുന്ന ഐറ്റംസ് ദഹിച്ചിട്ട് നമുക്ക് ഈ ബയോ അവൈലബിലിറ്റി എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത്, എത്രത്തോളം ഇത് നമ്മുടെ രക്തത്തിലേക്ക് പ്രോട്ടീൻസ് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. കഴിച്ചാൽ പോരല്ലോ, കഴിച്ചു കഴിഞ്ഞ് ദഹിച്ചതിന് ശേഷം ഇത് നമ്മുടെ ശരീരത്തിലേക്ക് പിടിക്കണ്ടേ. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം നിൽക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, നമ്മളിപ്പോൾ അനിമൽ പ്രോട്ടീൻസിലാണെങ്കിൽ നമ്മുടെ ബോഡി കോമ്പോസിഷൻ പോലെ തന്നെയാണ് അനിമൽസിൻ്റെ ആയാലും മസിൽ കോമ്പോസിഷൻസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ഈ പറയുന്ന അനിമൽ സോഴ്സിൽ നിന്ന് നല്ല രീതിയിൽ കിട്ടും. പക്ഷേ നമ്മൾ ഈ പറയുന്ന വെജിറ്റേറിയൻ സോഴ്സിലേക്ക്, അതായത് നട്ട്സ് പോലെയുള്ള ഐറ്റംസോ ഒക്കെ കഴിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻ പ്ലസ് ഫൈബർ കണ്ടൻറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഫൈബർ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയില്ല. അത് നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു നോളജാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് നമ്മളിതിങ്ങനെ എടുത്ത് കഴിച്ച് കുറച്ച് ചവച്ചരച്ച് കഴിച്ചുകൊണ്ട് നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അബ്സോർപ്ഷൻ ലെവല് കുറവായിരിക്കും. കാര്യം ഇതിൽ നിന്ന് കിട്ടുന്ന, അതായത് നമ്മൾ ഇപ്പോൾ ഇറച്ചി വർഗ്ഗങ്ങൾ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ അളവിലേക്ക് ഈ പറയുന്ന നട്ട്സും പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസും നമ്മൾ കഴിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യാനുള്ളത്, നമ്മൾ എപ്പോഴും കഴിക്കുമ്പോൾ ഒരു മിക്സഡ് എന്നുള്ള ലെവലിലായിരിക്കണം നമ്മൾ കഴിക്കാനുള്ളത്. അതും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പവും അതുപോലെ തന്നെ വൈകുന്നേരം നമ്മൾ ആഹാരത്തിനോടൊപ്പവും നമ്മൾ ഇത്തരത്തിലുള്ള പ്രോട്ടീൻ കണ്ടൻറ്റ് കിട്ടുന്ന രീതിയിലുള്ള food ഏകദേശം രണ്ട് സമയത്ത് നമ്മൾ കഴിക്കണം. അതിലൊരു ടൈമിൽ നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള അനിമൽ ബേസ്ഡും അതുപോലെ തന്നെ രണ്ടാമത്തെ ടൈമിൽ നമ്മൾ പ്ലാന്റ് ബേസ്ഡ് ആയിരിക്കണം. അതായത് രാത്രി സമയത്ത് നമ്മൾ പ്ലാന്റ് ബേസ്ഡ് ആയിരിക്കണം കൂടുതലായിട്ട് ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലോട്ട് വരുമ്പോൾ നമ്മുടെ ഈ അനിമൽ ബേസിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും വളരെ കുറവ് പ്രോട്ടീൻസ് ആയിരിക്കും നമുക്ക് പ്ലാന്റ് ബേസ്ഡിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പ്ലാന്റ് ബേസ്ഡ് food അല്ലെങ്കിൽ പ്രോട്ടീൻ റിച്ച് food കഴിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ അളവിൽ, അതായത് നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാൾ കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള അളവിൽ നമ്മൾ ഈ പറയുന്ന പ്രോട്ടീൻ കണ്ടൻറ്റ് കഴിക്കേണ്ടി വരും. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ആ ഒരു സമയവും അതുപോലെ തന്നെ ഇതിൽ ഫൈബർ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അബ്സോർപ്ഷൻ ലെവൽ കുറവാണെന്നുള്ള കാര്യം ഒട്ടുമിക്ക ആളുകൾക്കും അറിയാത്തത് കൊണ്ടാണ് ഇവർ ഈ ഷേക്കുകളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഈ പറയുന്ന ഐറ്റംസ് പൊടിച്ചിടുകയാണ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് നമ്മളിതിനെ ഷേക്കിൽ നന്നായിട്ട് അടിച്ച് നമ്മൾ ഒട്ടും ഫൈബർ കണ്ടൻറ്റ് ഇല്ലാത്ത രീതിയിൽ അരച്ചിട്ട് വേണം നമ്മൾ ഷേക്കുകളിൽ ചേർത്ത് കഴിക്കാനുള്ളത്. ഷേക്കിനോടൊപ്പം ഇത് മുകളിലിട്ടിട്ട് ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫൈബർ കൂടുതലായിട്ടുള്ളതുകൊണ്ട് പ്രോട്ടീൻ അബ്സോർബ് ചെയ്യില്ല. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിനിയിപ്പോൾ ഈ പറയുന്ന പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നമ്മളിപ്പോൾ പ്രോട്ടീൻ പൗഡേഴ്സും മറ്റും കഴിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ രാവിലെ നടക്കാൻ പോകുന്നു അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടുന്നു, അപ്പോൾ ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നവർ protein powder എടുക്കുകയാണെങ്കിൽ നമ്മളൊരു അര ടീസ്പൂൺ ഒരു ചെറിയ അളവിൽ മാത്രം എടുത്തതിന് ശേഷം ഇത് നമ്മളിപ്പോൾ പാലിലിട്ടാണ് കഴിക്കുന്നതെങ്കിൽ അതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് കഴിക്കാനുള്ളത്. നടക്കാൻ പോകുന്നതിന് മുൻപ് നിങ്ങളിത് കഴിക്കുകയും വേണം. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്ത് ആ ഒരു രീതിയിലേക്ക് മസിൽ ബിൽറ്റ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും protein powder കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ വർക്കൗട്ട് എല്ലാ ദിവസവും പ്രോപ്പറായിട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ വർക്കൗട്ട് ചെയ്യാത്ത ഒരാൾ protein powder കഴിച്ചാൽ എക്സസ് ആയിട്ട് പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ അടിയും എന്നല്ലാതെ നമുക്ക് മറ്റ് തരത്തിലുള്ള ഉപയോഗങ്ങളുണ്ടാവില്ല. കാരണം ഈ പ്രോട്ടീൻ പ്രോസസ്സ് ചെയ്ത് പുറത്തേക്ക് പോകണം. ഞാൻ പ്രോട്ടീൻ ശരീരത്തിൽ അമിതമായാൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നവർ മാത്രമാണ് ഈ പ്രോട്ടീൻ കണ്ടൻറ്റുള്ള food കഴിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കാതെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പല രീതിയിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഉപയോഗമില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ ചിക്കനാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ മറ്റൊരു തരത്തിലുള്ള പ്രോട്ടീനിലേക്ക് മാറണം. അപ്പോൾ ഓരോ രീതിയിലുള്ള ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീൻസും ഡിഫറൻറ്റ് ടൈപ്പ് ഓഫ് പ്രോട്ടീൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോട്ടീനുകൾ പ്രോപ്പറായിട്ട് ഓരോ ദിവസവും മാറി മാറി കഴിക്കുക. അതുപോലെ തന്നെ രണ്ട് നേരം നമ്മൾ കഴിക്കുമ്പോൾ ഇതിൽ രാവിലെ സമയത്ത്, അതായത് കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആ ഒരു സമയം നമ്മൾ പ്ലാന്റ് ബേസ്ഡിനേക്കാളും നല്ലത് ഈ പറയുന്ന അനിമൽ ബേസ്ഡും, രാത്രിയാവുമ്പോൾ നമ്മൾ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസും ആയിരിക്കണം. അതായത് വൈകുന്നേരം ഞാൻ രാത്രി ഉറങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് പ്രോട്ടീൻ റിച്ച് food കഴിച്ച് കിടന്നുറങ്ങണം എന്നല്ല പറഞ്ഞത്. ആ നമ്മൾ ഉറങ്ങുന്നതിന് മിനിമം രണ്ടോ മൂന്നോ മണിക്കൂർ മുൻപ് കഴിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ food കഴിക്കാനുള്ളത്. അതുപോലെ തന്നെ മെലിഞ്ഞിരിക്കുന്നവരായാലും വർക്കൗട്ട് ചെയ്യുന്നവരായാലും പ്രോട്ടീൻ റിച്ച് food സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ വിരയ്ക്കുള്ള ഗുളിക, അതായത് വേംസിനുള്ള ഡീവേമിംഗ് ടാബ്ലറ്റ് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ടാബ്ലറ്റ് കഴിച്ച് അതിന് ശേഷം വേണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ശരീരം ഒന്ന് ക്ലീൻ ആയതിനു ശേഷം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അബ്സോർപ്ഷൻ ലെവൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പെട്ടെന്ന് കൂടും. നമുക്ക് വെയിറ്റ് gain ചെയ്യാനായാലും ശരീരം മെലിച്ചിൽ ഒഴി ഒഴിവാക്കാനായാലും ഇതാണ് നല്ലത്. അതുപോലെ തന്നെ ഇപ്പോൾ ശരീരം മെലിഞ്ഞിരിക്കുന്നവർ വണ്ണം വയ്ക്കുന്നതിനായിട്ട് ഈ പറഞ്ഞ പ്രോട്ടീൻ പൗഡേഴ്സ് കഴിക്കേണ്ട ആവശ്യമില്ല. അതിനേക്കാളും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അനിമലോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള പ്ലാന്റ് ബേസ്ഡോ ആയിട്ടുള്ള പ്രോട്ടീൻസ് കഴിച്ചാൽ മതി. വർക്കൗട്ട് ചെയ്യുന്നവരാണ് പ്രോട്ടീൻ പൗഡറിലേക്ക് പോകേണ്ടത്. അമിതമായിട്ടുള്ള അളവിൽ പ്രോട്ടീൻ കഴിച്ചെന്ന് പറഞ്ഞ് നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പ്രോപ്പറായിട്ട് കാർബോഹൈഡ്രേറ്റും ഫാറ്റും എത്ര അളവിലാണോ വരുന്നത് അതിനോടൊപ്പം തന്നെ ആനുപാതികമായിട്ട് നമ്മൾ പ്രോട്ടീൻ ഫുഡുകളും കൂടി കഴിക്കണം. എങ്കിലേ നമുക്കിതിൻ്റെ ഉപയോഗം ഉണ്ടാകൂ എന്നുകൂടി പറയുകയാണ്. ഒരുപാട് പേർക്ക് ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. കാരണം പല പേഷ്യൻസിൻ്റെ അടുത്തും ചോദിക്കുമ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള food കഴിക്കാൻ പറയുന്നത് ഈ മുളപ്പിച്ച പയറ് തിന്നുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അവരുടെ ഒരു അറിവിലുള്ളത്. ഈ കഴിക്കാനുള്ള സമയവും ഡീറ്റെയിൽസൊന്നും അറിയാത്തത് കൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ഇല്ലെങ്കിൽ കമൻറ്റായിട്ടോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.